Nehru Study Centre and Cultural Forum Peringottukara നടത്തുന്ന വയനാടിനൊരു കൈത്താങ്ങ് പദ്ധതിയിലേക്ക് അമ്പലത്ത് വീട്ടിൽ റഫീഖിന്റെ സ്മരണാർത്ഥം 200 കിലോ അരി ഇ.എം. ബഷീർ കൾച്ചറൽ ഫോറം ചെയർമാൻ ആന്റോ തൊറയന് കളക്ഷൻ സെന്ററിൽ വെച്ച് കൈമാറി. ഭാരവാഹികളായ രാമൻ നമ്പൂതിരി, സാജിദ് കുറ്റിക്കാട്ടുപറമ്പിൽ, സന്തോഷ് നെല്ലിപ്പറമ്പിൽ, നിസാർ കുമ്മങ്കണ്ടത്ത്, പോൾ പുലിക്കോട്ടിൽ, വിനായക് സി.എ., പ്രമോദ് കണിമംഗലത്ത്, നാരായണൻ കാരയിൽ എന്നിവർ സംസാരിച്ചു.
ദുരിതമായ സമയത്ത് എന്റെ അളിയൻ അമ്പലത്തിൽ വീട്ടിൽ റഫീഖ് പെട്ടെന്ന് മരണപ്പെടുകയും ഇങ്ങനൊരു ക്യാമ്പ് വയനാട്ടിലേക്ക് ഞങ്ങൾ ആഗ്രഹിക്കുകയുണ്ടായി. കുറച്ച് ഭക്ഷ്യസാധനങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ നന്നായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടേക്കാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി ആന്റോനെ വിളിക്കുകയും നമ്മളിപ്പോൾ ഒരു കുറച്ച് അരിയാണ് ഇവിടെ ഇപ്പോൾ എത്തിച്ചു കൊടുത്തത്. ബാക്കി നമ്മൾ ഇന്നലെ എല്ലാ ക്യാമ്പുകളിലും, താന്ന്യം പഞ്ചായത്തിലെ എല്ലാ ക്യാമ്പുകളിലും അരി വിതരണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇതും ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവും. മറ്റുള്ളവരിതിനെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.